നവീൻ ബാബുവിൻ്റെ മരണം സംബന്ധിച്ച് പത്തനംതിട്ട CPM ജില്ലാ കമ്മിറ്റിക്ക് ഒരു നിലപാടുണ്ടായിരുന്നു. ഇപ്പോൾ ആ നിലപാടിൽ നിന്ന് വല്ല മാറ്റവും വന്നിട്ടുണ്ട്?
ഒരു ചെറിയ അഭിപ്രായം ഇത് മാത്രമേ MV Jayarajan Kannur ജില്ലാ സെക്രട്ടറി പറഞ്ഞുള്ളൂ. അതെന്താ പറഞ്ഞേ? കുടുംബത്തിന് എന്തും തോന്നാം, വിശ്വസിക്കാം, എന്ത് തീരുമാനവും എടുക്കാം, അവരുടെ കയ്യെ പിടിക്കാനൊന്നും ഞങ്ങളില്ല, അവരുടെ മുഖം പൊത്താൻ ഞങ്ങളില്ല. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് BJP ആണെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞായിട്ട് എൻ്റെ അറിവിലില്ല. BJPയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ പിന്തുണയ്ക്കാൻ കഴിയില്ല. അത് പാർട്ടിയുടെ നയമാണ്.
നമസ്കാരം. CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി ശ്രീ രാജു എബ്രഹാമുമായി JanaShabdam news editor Shri Abraham Thadiyoor നടത്തിയ അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം തുടർന്ന് കാണാം. കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലുള്ള CPIM നിലപാടുകൾ ചർച്ച ചെയ്യുന്ന അഭിമുഖത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ആരോഗ്യമന്ത്രി ഉൾപ്പെടെ 5 MLA-മാർ ജില്ലയിലുണ്ട് LDFൻ്റേതായിട്ട്. പക്ഷേ LDF ഭരിക്കുമ്പം അതിനനുസരിച്ചുള്ള നേട്ടങ്ങൾ ജില്ലയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
ഈ ജില്ലയിലെ മുഴുവൻ റോഡുകളും BMBC നിലവാരത്തിൽ നിർമ്മിച്ചു. ഈ ജില്ലയ്ക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന ഒരു വികസന പദ്ധതിയാണോ അത്? അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുണ്ടും കുഴിയുമായി കിടന്ന PWD റോഡുകൾ ഇനി അപൂർവം വിരലിലെണ്ണാൻ കഴിയുന്ന റോഡല്ലേ ഈ ജില്ലയിൽ നിർമ്മിക്കാനുള്ളൂ. ഇത്രയും റോഡുകൾ BMBC നിലവാരത്തിലേക്ക് കേരളത്തിലെ ഏത് ജില്ലയിൽ നിർമ്മിച്ചു? നമ്മുടെ ആശുപത്രി, കോഴഞ്ചേരി ആശുപത്രി, ഇതാ വലിയ കെട്ടിടം ഉയരുകയാണ്. റാന്നി താലൂക്ക് ആശുപത്രി അന്ന് ഞാൻ ഇരുന്നപ്പോൾ തന്നെ അനുവദിച്ച ഫണ്ടാണ്, ഇപ്പോഴാണ് നിർമ്മാണം ആരംഭിച്ചത്. പത്തനംതിട്ട ജനറൽ ആശുപത്രി ഒരു മെഡിക്കൽ കോളേജിന്റെ സൗകര്യത്തിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ പിന്നെ കുടിവെള്ള പദ്ധതികൾ ഓരോ അസംബ്ലി മണ്ഡലങ്ങളിലും 6000 7000 കോടി രൂപയുടെ പുതിയ കുടിവെള്ള പദ്ധതികൾ, ജലജീവൻ പദ്ധതി ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയ പ്ലാനിങ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ ഇതാ പൂർത്തിയായിരിക്കുന്നു. നമ്മുടെ കോഴഞ്ചേരി പാലം ഇടയ്ക്കൊക്കെ നിർമ്മാണം മുടങ്ങാം. റാന്നി പാലം, ഇപ്പൊ കോഴഞ്ചേരി പാലം നിർമ്മാണം പുനരാരംഭിച്ചു.
റാന്നി
എത്ര പാലങ്ങളാണ് നമ്മുടെ ജില്ലയിൽ ഇപ്പം ഈ പിണറായി ഗവൺമെന്റ് വന്ന ശേഷം തന്നെ ഉണ്ടായിട്ടുള്ളത്? ചെറിയ നേട്ടമല്ല. നമ്മുടെ മെഡിക്കൽ കോളേജ് 4 കാലം നിന്നതാണ് കോന്നി മെഡിക്കൽ കോളേജ് ഇല്ലേ? ആ മെഡിക്കൽ കോളേജിൽ മുഴുവൻ പണവും ഈ ഗവൺമെന്റ് അല്ലേ മുടക്കിയത്?
അതെ.
ഒരു വർഷം 1.5 വർഷത്തിനുള്ളിൽ അത് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ നിലവാരത്തിലേക്ക് ഉയർന്നു വരും. ശബരിമല മാസ്റ്റർ പ്ലാൻ ഞാൻ 96-ൽ മുന്നോട്ട് വെച്ച പ്രൊപ്പോസലാണ് Sabarimala master plan. Sabarimala rope way ഞാൻ വെച്ചൊരു പ്രൊപ്പോസലാണ്. മാസ്റ്റർ പ്ലാൻ എപ്പോഴും നടപ്പാക്കി കഴിഞ്ഞു. ഞാൻ 25 വർഷം ഇരുന്നപ്പോഴും ഓരോ വർഷവും ഓരോ തവണയും ശബരിമലയ്ക്ക് വേണ്ടി എത്ര നിർദ്ദേശങ്ങൾ വെച്ചു, എത്ര നടപ്പിലാക്കി. ഇന്ന് ശബരിമല കാണുന്ന ഏതാണ്ട് മിക്ക പ്രവർത്തനങ്ങളും അസംബ്ലി കമ്മിറ്റി എന്ന നിലയിൽ, ശബരിമലയിലെ MLA എന്ന നിലയിൽ ഞാൻ വെച്ച നിർദ്ദേശങ്ങളാണ്. ആരോഗ്യ ഭവന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ അവിടെ ആ നടപ്പന്തൽ ഈ വിശ്രമിക്കാൻ ഉള്ള സൗകര്യങ്ങളാണെങ്കിലും, നിലയ്ക്കലെ വലിയ പാർക്കിംഗ് സൗകര്യങ്ങളാണെങ്കിലും, മാസ്റ്റർ പ്ലാൻ, ആ മാസ്റ്റർ പ്ലാൻ വന്നതുകൊണ്ട് അവിടെ മാത്രമല്ല, ഇടത്താവളങ്ങളിലും വലിയ നേട്ടമാണ് ആ മാസ്റ്റർ പ്ലാൻ വന്നതുകൊണ്ടുണ്ടായിരിക്കുന്നത്. ഇപ്പൊ ശബരിമല വിമാനത്താവളം ഞാൻ മുന്നോട്ട് വെച്ചൊരു പ്രപ്പോസലാണ്. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുന്ന അവസ്ഥയിലേക്ക് വരുന്നു. നമ്മുടെ ജില്ലയുടെ അതിർത്തിയിലാണ് ശബരിമല വിമാനത്താവളം.
നടപ്പാകുമോ?
തീർച്ചയായിട്ടും, എന്താ സംശയം? എന്താ ഒരു സംശയം വേണ്ട. അപ്പോൾ അങ്ങനെ അത്യന്താധുനികമായ റാന്നിയെ അല്ല പത്തനംതിട്ട ജില്ലയെ കെട്ടിപ്പടുക്കുന്ന വലിയ പദ്ധതികളാണ് നമ്മുടെ MLA-മാർ. അതിനൊക്കെ ഇപ്പം ഞങ്ങൾ റാന്നി പോലെയുള്ളിടത്ത് ഞങ്ങളത് തുടക്കം കുറിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ നിലയിലുള്ള വലിയ മാറ്റങ്ങൾ വരികയാണ്. ഒരുപക്ഷെ ഇത്രയും വലിയ ഫണ്ട് ഒരിക്കലും നമ്മുടെ ജില്ലയിൽ വന്നിട്ടില്ല. ഒരു 50 വർഷം എടുത്താൽ വരുന്ന ഫണ്ടാണ് കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ വന്നിരിക്കുന്നത്.
റാന്നിയോടുള്ള ആത്മാർത്ഥത പെട്ടെന്ന് വാക്കുകളിൽ വരുന്നുണ്ട്.
റാന്നിയിൽ കാര്യങ്ങളാണ് പലപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ടാണ് അതൊരു ജില്ലാതലത്തിൽ നിന്ന് നമുക്ക് മാറിപ്പോകാൻ പോയത്. ഇപ്പൊ തിലകൻ സ്മാരക ഞാനതിൻ്റെ ചെയർമാൻ. അതിന് കഴിഞ്ഞ വർഷം നാടക മേള നടത്താൻ ഫണ്ട് ഗവൺമെന്റ് തരികയുണ്ടായി.
ഫൗണ്ടേഷൻ
ഇപ്പൊ ഈ വർഷം ചെറിയൊരു ഫണ്ട് അതിന് നാടൻ കലകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെറുതും വലുതുമായ പ്രോത്സാഹനങ്ങൾ കലാരംഗത്തും കായിക രംഗത്ത്. പത്തനംതിട്ട സ്റ്റേഡിയം അന്താരാഷ്ട്ര സ്റ്റേഡിയമായി ഉയരുകയാണ്. പത്തനംതിട്ട സ്റ്റേഡിയം ചെറിയ ഈ ജില്ലയ്ക്ക് മുഴുവൻ നേട്ടം. നമ്മുടെ സംസ്ഥാന മത്സരങ്ങളെല്ലാം പത്തനംതിട്ടയിലേക്ക് വരാൻ പോവാണ്. അപ്പോൾ അത് നമ്മുടെ വലിയൊരു നേട്ടങ്ങളിൽ ഒന്ന് മാത്രമാണ്. അബാൻ മേൽപ്പാലം, അത് ഇപ്പം ഒരുപക്ഷെ ആവശ്യമില്ല എന്ന് തോന്നാം, കാരണം ട്രാഫിക് കുറവാണ്. 10 വർഷം കഴിഞ്ഞാലോ അതുപോലെയുള്ള 5 മേൽപ്പാലങ്ങളെങ്കിലും പത്തനംതിട്ട ജില്ലയിൽ വേണ്ടി വരും. അപ്പോൾ ആ നിലയിലുള്ള മാറ്റങ്ങളാണ്. തിരുവല്ല ബൈപ്പാസ് ആണെങ്കിലും നമ്മുടെ പുല്ലൂർ മൂവാറ്റുപുഴ റോഡ് 12 തവണ ഞാൻ അസംബ്ലി സബ്മിഷൻ ഉന്നയിച്ചതാണ്. നയനാറുള്ളപ്പം കൊടുത്തൊരു പ്രപ്പോസലാണ്. പക്ഷെ പിന്നീടത് ഗവൺമെന്റിന്റെ പല കാലഘട്ടങ്ങളിലും മുടങ്ങിപ്പോയി. ഒന്നാം പിണറായി ഗവൺമെന്റ് 2016 ഞാൻ അവതരിപ്പിച്ചൊരു സബ്മിഷൻ പിണറായി വിജയൻ മുഖ്യമന്ത്രി ചെയറിലിരുന്ന് കേട്ടു. ഉടൻ നടപടിയിലേക്കാണ് പോയത്. അപ്പോഴേക്കും മറ്റേ വേൾഡ് ബാങ്ക് മടങ്ങിപ്പോയി. ജി സുധാകരൻ മന്ത്രിയെ കൊണ്ട് അവരെ വിളിപ്പിച്ച് അവരെ കൊണ്ടുവന്ന് ഇരുത്തി വേണ്ട 2 മാസത്തിനുള്ളിൽ ടെൻഡറിലേക്ക് പോയി. 780 കോടി രൂപയുടെ പദ്ധതിയാണ്. ഇത്ര മനോഹരമായ റോഡ് നമുക്ക് സ്വപ്നം കാണാൻ കഴിയുമോ? ഈ സർക്കാരിന്റെ നേട്ടമല്ലേ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നേട്ടം. അപ്പോൾ ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രവർത്തനങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള എത്രയോ പ്രവർത്തനങ്ങളാണ് അതിന് രൂപം കൊടുക്കാൻ, അതിന് വേഗത കൂട്ടാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ മനസ്സിൽ ഉണ്ട്. ഒരു ആധുനികമായ പത്തനംതിട്ടയെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
പോലീസിൽ നിന്ന് ഭരണകക്ഷി അംഗങ്ങൾക്ക് കിട്ടുന്ന പരിഗണനയെ കൂടുതൽ കോൺഗ്രസിലും BJPയിലും അംഗങ്ങൾക്ക് കിട്ടുന്നതായി ഒരു പരാതിയുണ്ട്. ഇത് പ്രവർത്തകർക്ക് നിരാശയ്ക്ക് കാരണമാവില്ലേ?
പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണകക്ഷിയുടെ മർദ്ദന ഉപകരണം എന്ന നിലയിലാണ് പോലീസ് പണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നത്. അവിടെ നിന്ന് നമുക്ക് മാറണം. ഒരു പോലീസ് എന്ന് പറയുമ്പോൾ ലോ ആൻഡ് ഓർഡർ നോക്കുന്ന സംവിധാനമായി മാറണം. അതല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് ആളെ കൂട്ടാനുള്ള സംവിധാനമല്ല. ഇപ്പൊ കോൺഗ്രസ് ഭരിക്കുമ്പോൾ എന്താ, CPM പ്രവർത്തകരുടെ പേരിലെല്ലാം ജാമ്യമില്ലാ വകുപ്പ് ഉപയോഗിച്ച് കേസെടുക്കുക. അത് പിന്നെ ഏതെങ്കിലും കാടൻ രാഷ്ട്രീയമാണ്. അതല്ല ആധുനികമായ ലോകം. ആധുനികമായ ലോകത്തിൽ എല്ലാവർക്കും നീതി ഉണ്ടാവണം. അതുകൊണ്ടാണ് ഈ ഗവൺമെന്റിനെ കോൺഗ്രസ്സുകാരും പിന്തുണയ്ക്കുന്നത്, സാധാരണക്കാർ പിന്തുണയ്ക്കുന്നത്, നിഷ്പക്ഷമതികൾ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആർക്കെതിരെയും കള്ളക്കേസ് എടുക്കാൻ പറയാറില്ല. ഇവിടെ ജനങ്ങൾക്ക് ഒരേ അവകാശത്തോടു കൂടി ജീവിക്കണം, തുല്യ അവകാശം, അതാണ്. അല്ലാതെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് പോലെ കള്ളവാഗ്ദാനങ്ങൾ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് 2016 എന്തെല്ലാം പറഞ്ഞ് എന്തെല്ലാം വാഗ്ദാനങ്ങൾ കൊടുത്തു. ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവന്നാൽ 15 ലക്ഷം രൂപ വീതം ഓരോ ബാങ്ക് അക്കൗണ്ടിൽ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു വർഷം 2 കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ. ഇപ്പൊ നോട്ട് നിരോധനം വന്നപ്പോൾ തീവ്രവാദികളെല്ലാം ഇല്ലാതാവും. ഈ നോട്ട് ഒരിക്കലും ഇങ്ങനെ അറബിക്കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഇട്ടാൽ പോലും അതിലെ ചിപ്പ് ബീപ് ബീപ് പുറപ്പെടുവിക്കും. എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് നടപ്പാകാതെ വാഗ്ദാനങ്ങൾ. അതല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇന്ന് ലോകരാജ്യങ്ങളെ നോക്കണം. അതെല്ലാം ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിന് ആ നിലയിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ഉപദ്രവിക്കാൻ, അവരെ കള്ളക്കേസെടുക്കാൻ ആ നയമല്ല ഈ ഗവൺമെൻറ്റിൻ്റെ നയം. അതിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഈ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത്. ചില കൊച്ചു കൊച്ചു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ പൊടുന്നനെ മാറൂല, ക്രമേണ അത് മാറി ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കരണം. നമ്മുടെ ആധുനികമായ കേരളത്തെയാണ് ഈ ഗവൺമെൻറ് പറയുന്നത്. ഒരു യൂറോപ്യൻ രാജ്യത്തിൻ്റെ നിലവാരം, പണത്തിൻ്റെ കാര്യത്തിലല്ല, ജീവിത നിലവാരം. ഇപ്പോൾ എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും നല്ല യാത്രാ സൗകര്യം, അങ്ങനെ എല്ലാവർക്കും ഒരു ഒരു മികച്ച സന്തോഷമുള്ളവരുടെ നാട്. ഹാപ്പിനെസ് ഇൻഡെക്സ് ഇപ്പൊ സ്വീഡനാണ് ലോകത്തിൽ ഒന്നാമത്. എന്തുകൊണ്ട് നമുക്കായിക്കൂടാ? ഇന്ത്യ ആവില്ല, പക്ഷെ കേരളമാവും. അതാണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം.
ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുമ്പോഴും നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ മറ്റു കൂടുതൽ സൗകര്യങ്ങൾ ഉള്ള രാജ്യങ്ങൾ തേടി പോയിക്കൊണ്ടിരിക്കുക. അതിന് ഒരു പരിഹാരം എന്ന രൂപത്തിൽ നമുക്ക് കൂടുതൽ തൊഴിലവസരങ്ങളോ അവരാഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനോ സാധിക്കുമോ?
ഇന്ത്യയിൽ കേരളത്തിൽ നിന്നുള്ള ചെറുപ്പക്കാരല്ല ഏറ്റവും കൂടുതൽ പോണത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ആളുകൾ ഗുജറാത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമാണ്.
പഞ്ചാബിൽ
കേരളമൊക്കെ എത്രയോ പുറകിലാണ്.
കേരളത്തിൽ ധാരാളം തൊഴിലവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഇൻഫോ പാർക്ക് അടക്കമുള്ള ആധുനികമായ തൊഴിലവസരങ്ങൾ നിരവധിയുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്ന് പോകുന്നുണ്ടോ? നല്ലവണ്ണം പോകുന്നുണ്ട്.
നല്ലോണം പോകുന്നുണ്ട്.
കാരണം, ഒരു കാരണം ഗൾഫിലുള്ള ആളുകൾ അവരുടെ മക്കളെ മുഴുവൻ അവർ അങ്ങോട്ടാണ് അയക്കുന്നത്, മറ്റ് രാജ്യങ്ങളിലേക്ക്. അപ്പോൾ അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ വേണം. ഇവിടെ ഉണ്ട്, പക്ഷെ ഇത് പോരാ. ഇവിടെയുള്ള കുട്ടികൾ അവരെല്ലാം ഇതിനകത്ത് ലോകരാജ്യങ്ങളുടെ നിലവാരങ്ങൾ കാണുന്നവരാണ്. അവർക്ക് അവസരം ഉണ്ടെങ്കിൽ അവർ പോകും. കാരണം പല ലോകരാജ്യങ്ങളിലും ചെറുപ്പക്കാരില്ല. അവിടെ പെൺകുട്ടികൾ കല്യാണം കഴിക്കുന്നില്ല, ആൺകുട്ടികൾക്ക് കല്യാണം കഴിക്കുന്നില്ല. അവർക്ക് കുട്ടികളെ നോക്കാൻ വയ്യ. അവർക്ക് ജീവിതം, ഉള്ള ജീവിതം ഭംഗിയായി നല്ല സുഭിക്ഷമായിട്ട് ജീവിക്കണം. അപ്പം അവരെല്ലാം ഇഷ്ടം പോലെ തൊഴിലവസരങ്ങളാണ്. ഇനിയും ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് അവിടെ ഇനിയും ഉണ്ടാവാൻ പോണത്. അപ്പം അവർക്ക് ആളില്ല. അപ്പം ഇവിടെയുള്ള നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടം പോലെ അവസരങ്ങളാണ്, ഒഴുക്കാണ്. അതല്ലാതെ ഇവിടുത്തെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണ് അവർ പോകുന്നത് എന്ന ചിന്താഗതി തെറ്റാണ്.
അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ വിവാദമുണ്ടായ ഒരു വിഷയമാണ് കണ്ണൂർ ADM-ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം. നവീൻ ബാബുവിൻ്റെ മരണം സംബന്ധിച്ച് പത്തനംതിട്ട CPM ജില്ലാ കമ്മിറ്റിക്ക് ഒരു നിലപാടുണ്ടായിരുന്നു. ഇപ്പോൾ ആ നിലപാടിൽ നിന്ന് വല്ല മാറ്റവും വന്നിട്ടുണ്ടോ?
പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെയും നിലപാട് ഒന്നാണ്, ഒരു വ്യത്യാസവുമില്ല. അവിടെ ആ കുടുംബത്തോടൊപ്പമാണ് പാർട്ടി. ഇതാണ് പാർട്ടിയുടെ നിലപാട്. ആ നിലപാടിനകത്ത് ഒരു വ്യത്യാസവുമില്ല. ഒരു ചെറിയ അഭിപ്രായം ഇത് മാത്രമേ MV Jayarajan Kannur ജില്ലാ സെക്രട്ടറി പറഞ്ഞുള്ളൂ. അതെന്താ പറഞ്ഞേ? ആത്മഹത്യ എന്നുള്ള പോയിന്റിൽ നിന്നും ഇത് കൊലപാതകം എന്ന പോയിന്റിലേക്ക് മാറുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പ്രധാനമായി ഉയർത്തിയ പോയിന്റിൽ നിന്ന് നിങ്ങൾ മാറിയിരിക്കുന്നു. അപ്പം ആദ്യത്തെ ആരോപണം തെറ്റാണ് എന്നാണോ പറയുന്നത്, അതോ ആരോപണം ഇല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്. അപ്പൊ അത് മാത്രമേ ഒരു സംശയമേ ചോദിച്ചുള്ളൂ. അതല്ലാതെ ആ കുടുംബത്തിന് നീതി കിട്ടണം, നീതി കിട്ടിയേ മതിയാ, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. അതിന് ത്രിതല അന്വേഷണമുണ്ട്, SIT ഉണ്ട്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആത്മാർത്ഥമായിട്ട് അന്വേഷണം നടത്തും, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. അതിനകത്ത് ആരാണോ കുറ്റവാളികൾ, നിരപരാധികളാണോ കുറ്റവാളികളാണോ, എന്തെല്ലാം അത് അന്വേഷണം കൃത്യമായിട്ട് നടക്കും. ആ അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ ആ കുടുംബത്തിന് വേറെ അന്വേഷണത്തിലേക്ക് പോകാം, ഒരു സംശയം വേണ്ട. അത് തന്നെയാണ് ഹൈക്കോടതിയും പറഞ്ഞത്. ഹൈക്കോടതി വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെ പറഞ്ഞത് അക്കാര്യം തന്നെയാണ്.
അല്ല, അന്വേഷണം തൃപ്തികരമല്ല എന്ന് കുടുംബത്തിന് തോന്നിയുകൊണ്ടാണല്ലോ CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ ഹൈക്കോടതിയെ സമീപിച്ചത്.
കുടുംബത്തിന്റെ എന്തെങ്കിലും തോന്നലിൽ ഇടപെടാൻ പാർട്ടിക്ക് താല്പര്യമില്ല. കുടുംബത്തിന് എന്തും തോന്നാം, വിശ്വസിക്കാം, എന്ത് തീരുമാനം എടുക്കാം. അവരുടെ കയ്യെ പിടിക്കാനൊന്നും ഞങ്ങളില്ല, അവരുടെ മുഖം പൊത്താൻ ഞങ്ങളില്ല, അവരുടെ അഭിപ്രായം തടയാൻ ഞങ്ങളില്ല. അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം എടുക്കാം, അതിനകത്ത് ഒരു സംശയവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ സത്യസന്ധമായ അന്വേഷണം നടത്തണം.
ഇതിൽ എവിടെങ്കിലും പാളിച്ച വന്നോ അവിടെ ഞങ്ങൾ ശക്തമായി പത്തനംതിട്ട പാർട്ടി ഇടപെടും. ഇപ്പോൾ വളരെ ആത്മാർത്ഥമായ അന്വേഷണമാണ് കേരള പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കം എടുത്തിരിക്കുന്ന നിലപാട് എത്ര അന്തസ്സുള്ള നിലപാടാണ് അക്കാര്യത്തിൽ. അതിനെ നമ്മൾ കൈയടിക്കുകയല്ലേ വേണ്ടത്?
മറ്റൊരു പ്രധാന സംഭവമുള്ളത് സംഘടനാപരമായൊരു വിഷയമാണ്. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്കെതിരെയുള്ള അവിശ്വാസം, അതിനെ തുടർന്നുണ്ടായ രാജി. അപ്പോൾ പാർട്ടിയുടെ ഏരിയ സമ്മേളനത്തിൽ തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് BJPക്കാരൻ ആണ് എന്ന് എടുത്ത് റിപ്പോർട്ടിൽ പ്രത്യേകം പറയുന്നുണ്ട്. എന്നാൽ ഈ അവിശ്വാസ പ്രമേയം വന്നതിന് ശേഷം ഈ പ്രസിഡന്റിനെ പിന്തുണയ്ക്കണം എന്ന് വിപ്പ് നൽകുന്നതും ഇതേ പാർട്ടിയാണ്. എന്താണ് അതിൻ്റെ ഒരു ചേതോവികാരം?
തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് BJP ആണെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞായിട്ട് എൻ്റെ അറിവിലില്ല. ഇനിയും ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉള്ളതായിട്ട് എനിക്കറിവില്ല.
റിപ്പോർട്ടിലുണ്ട്.
ഓരോ പഞ്ചായത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നോക്കിയാണ് ഏത് ഭരണസമിതിക്ക് വിപ്പ് കൊടുക്കണം കൊടുക്കണ്ട എന്ന് പാർട്ടി തീരുമാനിക്കുന്നത്. BJPയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ പിന്തുണയ്ക്കാൻ കഴിയില്ല. അത് പാർട്ടിയുടെ നയമാണ്. ഇദ്ദേഹം CPM നേരത്തെ CPM പ്രവർത്തകനായിരുന്നു. ആ CPM പ്രവർത്തകനായിരുന്നയാൾ അവിടെ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചൊരു കേസാണ് ആ പഞ്ചായത്തിലെ കേസ്. അതല്ലാതെ വേറെ കേസൊന്നുമില്ല. അപ്പോൾ അതിന് ഇപ്പോൾ എന്ത് നിലപാടാണ് CPM സ്വീകരിക്കേണ്ടത്, അത് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കുക എന്നത് മാത്രമേ നമ്മുടെ മുമ്പിൽ ഉള്ളൂ. അതല്ലാതെ മറ്റു പ്രത്യേകതയൊന്നുമില്ല.
UDFിൻ്റെയും BJPയുടെയും സംസ്ഥാനത്തെ ചില മാധ്യമങ്ങളുടെയും ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് CPMനെതിരെ ശക്തമായി. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തിൽ പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടം മുതൽ ഈ പാർട്ടിക്കെതിരെ ഭരണകൂടങ്ങളും ചില മാധ്യമങ്ങളും എല്ലാം ഒത്തിരി നുണപ്രചരണങ്ങൾ ധാരാളം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജർമ്മനി, അവിടെ ഹിറ്റ്ലർ എന്താ ചെയ്തേ? അവിടെ ജർമ്മൻ പാർലമെന്റിന് കമ്മ്യൂണിസ്റ്റുകാർ തീ വെച്ചിരിക്കുന്നു, നുണയായിരുന്നു. അത് പ്രചരിപ്പിക്കാൻ മന്ത്രിയായ ഗീബൽസിനെയാണ് ചുമതലപ്പെടുത്തിയത്. അതുകൊണ്ടാണ് എല്ലാ നുണയന്മാരെ നമ്മൾ ഗീബൽസ് എന്ന് വിളിക്കുന്നത്. അദ്ദേഹം ഓടി നടന്ന് പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാർ പാർലമെന്റ് തീ വെച്ചിരിക്കുന്നു. അവിടെ ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ച് കൊന്നില്ലേ ഈ കള്ളം പറഞ്ഞ്? ഈ കള്ളമാണ് ഇന്ന് കേരളത്തിൽ ഈ സുധാകരന്റെയും സതീശന്റെയും പാർട്ടിക്കാർ, ഈ ചില മാധ്യമങ്ങൾ, ഇവര് ഓരോ ദിവസവും ഓരോ നുണക്കഥ കൊണ്ടുവരിക. അതിൽ CPMന്റെ ആളുകൾ ഇതിൽ വിശ്വസിക്കുന്നില്ല, CPMനെ അനുകൂലിക്കുന്നവർ വിശ്വസിക്കുന്നില്ല.
അപൂർവം ചില സന്ദർഭങ്ങളിൽ തൽക്കാലത്തേന് ചിലർ ഇത് വിശ്വസിക്കും, അയ്യോ ഇങ്ങനെ ആകാമോ. പക്ഷെ 2 ദിവസം കഴിയുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരും. ഇവർ ഹൈക്കോടതിയിൽ പോയില്ലേ? പോയിട്ടെന്താ ഹൈക്കോടതി എന്താ പറഞ്ഞേ? മേലിൽ ഈ ഇത്തരം നുണക്കഥകൾ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ പടി ചവിട്ടാൻ പാടില്ല എന്നല്ലേ പറഞ്ഞു. അപ്പം അതാണ് ഇത്തരം സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനത്തിനെതിരെ ഇത്തരം നുണക്കഥകൾ, ഇത്തരം കള്ളക്കഥകൾ കൊണ്ടുവരിക, അതൊന്നും ശാശ്വതമായില്ല, വിജയിക്കത്തില്ല. ഇത് ലോകമെമ്പാടും പരീക്ഷിച്ച കാര്യങ്ങളാണ്. ചില രാജ്യങ്ങളിൽ ഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. എന്നാൽ എത്രയോ പുതിയ രാജ്യങ്ങളിലാണ് ഈ മഹാപ്രസ്ഥാനം കടന്നു വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ ത്രിപുര, ബംഗാൾ തോറ്റു. കോടാനുകോടികളല്ലേ അവിടെ കമ്മ്യൂണിസ്റ്റ് CPM-നെ പിന്നെ താഴെ ഇറക്കാൻ ചെലവഴിച്ചത്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള പണം അവിടെ വന്നു. കേരളത്തിൽ അത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അതിന്റെ ഭാഗമാണ് കേരളത്തിൽ ഈ നുണക്കഥ. തൽക്കാലം വിജയിക്കും, പക്ഷെ ഞങ്ങളത് കേരളത്തിലെ ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര അഴിമതിയില്ലാത്ത മന്ത്രിമാരുള്ള ഒരു ഗവൺമെന്റ്, ഇത്രയും നേട്ടങ്ങൾ 10-45 കാര്യങ്ങളിൽ ഇന്ത്യ രാജ്യത്ത് നമ്പർ 1 എന്ന് ഇത്ര അഭിമാനത്തോടെയാണ് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ അവിടെയൊന്നും ഇത്തരം പ്രചരണങ്ങൾ, കഥകൾ വിജയിക്കത്തില്ല, തൽക്കാലം മാത്രമേ ഉള്ളൂ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ, വിജയിക്കാൻ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണ്ടേ?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളിലും ഇടതുപക്ഷമാണ് വിജയിച്ചത്. വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഭരണമാണ് കാഴ്ചവെച്ചത്. ധൂർത്തില്ല, അഴിമതിയില്ല. അതല്ലേ നമ്മുടെ നാടിന് വേണ്ടത്. ഇന്ന് പണ്ടൊക്കെ ഒരു അപേക്ഷ കൊടുത്താൽ എത്ര മാസമാണ് ഒരു അപേക്ഷകൻ നടക്കുക ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ? ഇപ്പോഴോ? ഇപ്പൊ നിങ്ങളുടെ വീട്ടിലെ കമ്പ്യൂട്ടറിലിരുന്ന് ഓൺലൈനിൽ അപേക്ഷ കൊടുത്താൽ പോരെ. ഇനി കമ്പ്യൂട്ടർ ഇല്ലയോ, നിങ്ങൾ അക്ഷയ സെന്ററിൽ പോകൂ, അവിടെ പോയി അപേക്ഷ കൊടുത്താൽ ഒരു ദിവസം, രണ്ടാം ദിവസം അപേക്ഷ എവിടെ വരും? നിങ്ങളുടെ കൈ കിട്ടും. ഓരോ ഓഫീസിലും പോകണ്ട. ഇങ്ങനെ വലിയൊരു മാറ്റം ഈ കേരളത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങൾ എവിടെ നിന്നാ? ന്യൂയോർക്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ലണ്ടനിൽ, നിങ്ങൾ പറന്നൊന്നും വരണ്ട ഇവിടെ, നിങ്ങൾ അവിടെ ഇരുന്ന് ഓൺലൈൻ അപേക്ഷിച്ചാൽ മതി. ഇങ്ങനൊരു സൗകര്യം ഇന്ത്യ രാജ്യത്ത് മറ്റേത് സംസ്ഥാനത്തുണ്ട്? അതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഇവിടെ ഇന്നലെ ഞങ്ങൾ കിൻഫ്ര, ഞാൻ പ്ലാസ്റ്റിക് പാഴ്വസ്തു ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ജില്ലയിലെ മുഴുവൻ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവിടെ സംസ്കരിക്കാൻ പോവുകയാണ് കുന്നന്താനം.
കുന്നന്താനം.
ഇത് ഇന്ത്യയിലെ പൊതുമേഖലാ രംഗത്തുള്ള ആദ്യത്തെ സംരംഭമാണ്. അതാണ് കേരളം മാറുകയാണ്. 8 കോടി രൂപയാണ് അതിനുവേണ്ടി നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വലിയ നേട്ടമാണ്. ഇപ്പൊ നമ്മുടെ ജില്ലയിൽ ഇനി അവശേഷിക്കുന്ന മാലിന്യം നമ്മുടെ ഹരിതകർമ്മസേന വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, യൂറോപ്പിന്റെ നിലവാരത്തിലേക്ക് കേരളത്തെ എത്തിക്കുക.
പാഴ്വസ്തുക്കളില്ലാത്ത, അഴുക്കില്ലാത്ത, വലിച്ചെറിയൽ സംസ്കാരമില്ലാത്ത ഒരു കേരളം, അതാണ് നമ്മൾ പ്രധാനമായും ഇവിടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഉയർന്ന ചിന്തയും ഉയർന്ന ബോധ നിലവാരത്തിലുമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഭൂരിപക്ഷം പഞ്ചായത്തുകളെയും വിജയിപ്പിച്ച ഇടതുപക്ഷ പ്രസ്ഥാനത്തെ വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിലും ഇത് പൂർത്തിയാക്കാൻ, ഈ തുടങ്ങി വെച്ച ഈ പ്രവർത്തികൾ പൂർത്തിയാക്കാൻ അതിന് എല്ലാവരും ഞങ്ങളെ സഹായിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ ജനോപകാരമായ പ്രവർത്തനങ്ങളിൽ ഇടപെടാനും സെക്രട്ടറി എന്ന നിലയിൽ കൂടുതൽ ശോഭിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you, thank you, thank you very much.